പക്ഷേ അതിങ്ങനെ സാർവത്രികമാക്കാൻ പോയാൽ നമ്മുടെ നാടൻ അമ്മമാർക്കും നാടൻ നമ്മുടെ നമ്മുടെ നാടിനും ആരുമില്ലാത്ത പുതിയ തലമുറ ഇല്ലാത്ത നാടായിട്ട് നമ്മുടെ നാട് മാറും അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം പ്രായമായി കഴിഞ്ഞാൽ അമ്മമാരെ നോക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മക്കൾ തന്നെ കാണിക്കുന്ന കെടുതിയിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അപ്പം അതിനെല്ലാം ഉണ്ടായിട്ടുള്ള കൂട്ടായ്മ ചർച്ച ചെയ്യാനും കേട്ടുപഠിക്കാനും പരസ്പരം സഹോദരത്തിൽ നിൽക്കാനുമുള്ള കൂട്ടായ്മ മനസ്സുള്ള കൂട്ടായ്മ അതായി അമ്മ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകല ക്ലാപ്പിന് അധ്യക്ഷത വഹിച്ചു ശകുന്തള അമ്മവിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു സി ആർ മഹേഷ് എം എൽ എ ഓണപ്പൊടുവ വിതരണം നിർവഹിച്ചു നജീം മണ്ണേർ ഡോക്ടർ ജെറി ഡോക്ടർ നഹാസ് ബിജു മുഹമ്മദ് സന്തോഷ് തൊടിയൂർ ഉത്രാടം സുരേഷ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു അയ്യൂബ് ഖാൻ ആടു വിതരണം നിർവഹിച്ചു ഹജ്ജ് കമ്മിറ്റി മുൻ ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞുമൌലവി ശാന്തഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനബുസി ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്രപ്രസാദ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ രമ്യാ ഹരിദാസ് ആർ രാജശേഖരൻ കെ ജി രവി എം അൻസാർ ബിന്ദു ജയൻ മറിയ ഉമ്മൻ ചുറ്റുമൂലനാസർ തി തങ്കച്ചൻ ബാബു അമ്മവേട മുനമ്പത്ത് ഷിഹാബ് കെ എ ജബാദ് ബിജു ക്ലാപ്പന മായ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു പഴയ നമ്മുടെ അമ്മമാരുടെ വാല്യൂസ് അത് തിരിച്ചു വളർത്താൻ നമ്മൾക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിക്കും അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ അമ്മ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും ആശംസകളായിരിക്കുകയാണ് വനിതാ സമ്മേളനം നഗരസഭാ കൌൺസിലർ മീന ജോൺസൺ ഉദ്ഘാടനം ചെയ്തു ശകുന്തള അമ്മവീട് അധ്യക്ഷത വഹിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി